ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു നോൺ വെജ് റെസിപ്പിയാണ്. അതായത് വീട്ടിൽ നമുക്ക് സാധാരണ കഴിക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ചിക്കൻ കൊണ്ടുള്ളൊരു നോൺ വെജ് റെസിപ്പി. അതായത് ഞങ്ങളുടെ വീട്ടിൽ ഞാൻ സാധാരണയായിട്ട് ചെയ്യാറുള്ള ഒരു ചിക്കൻ മസാല, അല്ലെങ്കിൽ അതിനെ ഒരു നാടൻ ചിക്കൻ കറി എന്നൊക്കെ വിളിക്കാം. അപ്പോൾ നമുക്ക് കാണാം ഈ ചിക്കൻ കറിക്ക് ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉപയോഗിക്കുന്നതെന്ന് കാണാം. ഈ ചിക്കൻ കറിക്ക് ഇവിടെ ഒരു 1/2 കിലോ ചിക്കനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ 1/2 കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും അതേപോലെ ഒരു 2 സ്പൂണ് തൈരും ചേർത്ത് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതൊരു ഹാഫ് ആൻ അവറായി. ഞാൻ ഏകദേശം ഒരു ഹാഫ് ആൻ അവർ മുമ്പ് ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഇത്രയും ചെറിയ ഉള്ളി, ഇത് അതേപോലെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്. ഒരു 5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതാണ്. ഇത് കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു 2 പച്ചമുളക്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് കുറച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, അതേപോലെ കുറച്ചൊരു 2 ഗ്രാമ്പു, കുറച്ച് ചെറുതായിട്ട് ഒരു ഇത്രയും ജാതിപത്രി, അതുപോലെ ചെറിയൊരു കഷ്ണം പട്ട. പിന്നെ ഉപയോഗിക്കുന്നത് കുറച്ച് പെരുംജീരകവും കുരുമുളകും. പിന്നെ ഇതിലേക്ക് വേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് തക്കാളി, ഒരു 2 നല്ല പഴുത്ത തക്കാളി, വലിയ 2 തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതേപോലെ 2 സവാള നല്ലപോലെ അരിഞ്ഞു വെച്ച, ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അത്ര ചെറുതായിട്ടല്ല ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് വഴറ്റി എടുത്ത് അരയ്ക്കാനുള്ളതാണ്. അപ്പം നമുക്കിനി അടുപ്പൊക്കെ കത്തിച്ച് ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് ഇതുപോലൊരു പാത്രം ഇങ്ങനെ ഒരു കടായി അടുപ്പിൽ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ആദ്യം ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് അരച്ചെടുക്കണം. ഓക്കെ, അപ്പം നമുക്കിത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ആദ്യം ഇത് അരച്ചെടുക്കാനുള്ളതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് പെരുംജീരകവും കുരുമുളകും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഈ എടുത്തു വെച്ചിട്ടുള്ള 2 സവാള, ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ ചേർത്ത് അരയ്ക്കാം. കുറച്ച് തക്കാളി ഇട്ട് കൊടുത്ത് എന്താ പറയുക, ഒന്ന് വഴറ്റി അതിൻ്റെ കൂടെ ചേർക്കാം. ഇത് കുറച്ച് തക്കാളി എടുത്തിട്ട് അരയ്ക്കാനായിട്ടും വഴറ്റിയെടുക്കാം. ഇത്രയും സാധനങ്ങൾ ചേർത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത് ഇതിൻ്റെ ഗ്രേവിക്കായിട്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായി ചൂടാക്കി, കൂടുതലിങ്ങനെ എന്താ പറയുക, കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വാടി വന്നാൽ മതി. അതിന് ശേഷം ഒന്ന് ആറിയ ശേഷം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമുക്ക് ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തു മതി. ഇനി ഞാനിത് വേറൊരു പ്ലേറ്റിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തണുക്കട്ടെ, അതിന് ശേഷം അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ കടായിൽ തന്നെ ഇനി മറ്റുള്ള ഈ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ തുടങ്ങാം. അതായത് ആദ്യം ഇതുപോലെ കുറച്ച് നന്നായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ചധികം തന്നെ എണ്ണ വേണം, കുറച്ച് എന്നാലേ നന്നായിരിക്കും ഗ്രേവി.
ഞാനിപ്പോൾ ഇത്രയും എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി തുടങ്ങി. കുറച്ചുകൂടെ ചൂടാവട്ടെ. എണ്ണ നല്ലപോലെ ചൂടായി. അതിലേക്കൊരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 2 ഗ്രാമ്പു, ഞാൻ എടുത്തു വെച്ച ആ കുറച്ച് ജാതിപത്രി, ഇത്രയും ആണ് മസാലയായിട്ട് ചേർത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞു. അതിലേക്ക് ഞാനിതാ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, അതായത് ഇത് ഞാൻ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി ഒന്ന് ചെറുതായി അരിഞ്ഞു വെച്ചതാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പച്ചമുളകും, ഇതെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടൊന്ന് വഴണ്ട് വന്ന് തുടങ്ങി. ഈ സമയത്ത് നമുക്ക് മഞ്ഞപ്പൊടി, ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി, ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കണ്ടോ, നല്ലപോലെ ഇത് നന്നായിട്ട് മൂത്തു. ഈ എണ്ണയിൽ കിടന്ന് ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഈ തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ കുറച്ച് തക്കാളി ഇവിടെ മാറ്റി വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ഇനി നമുക്കിതൊന്ന് തക്കാളി നല്ലപോലെ ഒന്ന് വഴണ്ട് കഴിഞ്ഞു എല്ലാം. ഈ സമയത്ത് ഞാനൊരു ചെറിയ സ്പൂണിനൊരു 2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് സ്മെല്ലെല്ലാം പച്ച സ്മെല്ലെല്ലാം പോയി നല്ല രീതിക്ക് ഇപ്പോൾ ഗ്രേവി ഒന്ന് നന്നായി വഴണ്ട് കഴിഞ്ഞു എല്ലാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ ചിക്കൻ ഉണ്ടല്ലോ, നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ മസാലയൊക്കെ ചിക്കനിലും കൂടെ നല്ലപോലെ ഒന്ന് പിടിക്കട്ടെ. അതിനായിട്ട് ചിക്കനും ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. ചിക്കനും ഇതിൽ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് വേവിക്കാനായിട്ട് വെക്കാം. ഇത്രയും മതി, കൂടുതൽ വെള്ളം ഇപ്പം ഞാൻ ചേർക്കുന്നില്ല. ഇത് ചിക്കൻ വേവാനുള്ള ഒരു വെള്ളം അത്രയേ ഉള്ളൂ. ചിക്കൻ വേവാനുള്ള കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് അടച്ച് വെച്ച് കുറച്ച് ഉപ്പ് മാത്രം ആഡ് ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ ആ ചിക്കൻ നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ച സമയത്ത് അതിലും കുറച്ച് ഉപ്പ് ചേർത്തത് കൊണ്ട് ഉപ്പ് പാകത്തിന് നോക്കി ചേർക്കണം. ഞാനിവിടെ പാകത്തിന് മാത്രമേ ചേർത്തിട്ടുള്ളൂ.
ഓക്കെ, ഇത്രയും മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. അതുവരേക്കും നമുക്ക് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് വേവാനായിട്ട്. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഗ്രേവി തിളച്ച് തുടങ്ങി. കുറച്ചുകൂടെ നന്നായിട്ട് വേവണം, പക്ഷേ ഗ്രേവി നന്നായിട്ട് തിളച്ച് തുടങ്ങി. നമുക്ക് ഈ ഒരു സമയത്ത് ഞാൻ ഈ അരച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് ഇനിയും നല്ലപോലെ വേവിച്ചെടുക്കണം. ഞാൻ ഈ അരച്ചത് ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. ഇത് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ എല്ലാം ചേർത്ത് കൊടുത്തു. അതിൻ്റെ ഗ്രേവി എല്ലാം റെഡിയായി കഴിഞ്ഞ് ഇനി നമ്മൾ ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് ഇതിൽ കിടന്ന് വെന്ത് റെഡിയാവണം. കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് കുറച്ച്, അതായത് വിസിലിട്ട് നമുക്ക് കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ കുക്കറിലല്ല വെക്കുന്നത്, ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അതുകൊണ്ട് ഒരു 15 മിനിറ്റ്സ് നമുക്കിതിങ്ങനെ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കാൻ പോവാണ് ഞാൻ. ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കൂ. അതിനിടയിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം, കാരണം ചിക്കൻ ഒന്ന് നന്നായി വേവണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇതാ ഇപ്പോൾ കണ്ടോ, നമ്മുടെ ചിക്കൻ എല്ലാം ഏകദേശം 15 മിനിറ്റ് ആയില്ല, അതിന് മുൻപ് തന്നെ ചിക്കൻ നല്ലപോലെ വെന്ത് കഴിഞ്ഞു. അതേപോലെ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു. നമ്മുടെ ചിക്കൻ കൂട്ടാൻ റെഡിയായി. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്ത് ഓഫ് ചെയ്യാൻ പോവാണ് സ്റ്റവ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ കൂട്ടാൻ റെഡി. ഇത്രയേ ഉള്ളൂ. ഞാനിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. അതൊക്കെ കണ്ടോ, നമ്മുടെ നാടൻ ചിക്കൻ ഗ്രേവി ഇതാ റെഡി. നല്ല ചൂടോടെ നമുക്കിത് ഏതിനു കൂടെയും കഴിക്കാം. അതായത് ഇഡ്ഡലി, ദോശ, ഇടിയാപ്പം അങ്ങനെയുള്ളതിനും യൂസ് ചെയ്യാം. അതേപോലെ ചോറിനും വളരെ നന്നായിട്ട് ചേരും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണിത്. വെരി നൈസ്, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഈ ഗ്രേവിയാണ് ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. ഇതിൽ വേറെ ഏത് ആഡ് ചെയ്യുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കാറുള്ളത്. തനി നാടനായിട്ടുള്ള ഒരു chicken gravy, okay, chicken curry. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും പറയണം. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.